ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മഹാരാഷ്ട്രയിലെ വാർധയിൽ നടന്ന പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പരിപാടിയുടെ തത്സമയ പ്രദർശനം നിലമ്പൂരിൽ വെച്ച് നടന്നു. നിലമ്പൂരിൽ നടന്ന പരിപാടി കേരള ഗ്രാമീണ ബാങ്ക് മാനേജർ ശ്രീ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
JSS director V Ummer Koya അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ വടക്കൻ ജില്ലകൾക്ക് വേണ്ടി ജൻശിക്ഷൻ സംസ്ഥാൻ നിലമ്പൂർ കേന്ദ്രത്തിലാണ് പരിപാടി നടത്തിയത്. കാർപ്പന്റർ പരിശീലനം പൂർത്തീകരിച്ച 37 പേർക്കുള്ള സർട്ടിഫിക്കറ്റ്, 40 പേർക്ക് 1 ലക്ഷം രൂപ വീതം ലോൺ, 15,000 രൂപയുടെ ടൂൾ കിറ്റുകൾക്കുള്ള വൗച്ചർ, 90 പേർക്കുള്ള പരിശീലനം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. വിതരണം 18 വിഭാഗങ്ങളിലായി. വിശ്വകർമ്മജർക്ക് വേണ്ടി നടത്തുന്ന പരിശീലനം കൂടുതൽ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട പരമ്പരാഗത തൊഴിലാളികൾക്ക് 5 ദിവസത്തെ പരിശീലനത്തോടൊപ്പം 4000 രൂപ സ്റ്റൈപ്പൻഡും കൂടി ലഭ്യമാക്കും. കോമൺ സർവീസ് സെന്ററുകളിൽ ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. പ്രോഗ്രാം ഓഫീസർ സി ദീപ, പി മുജീബ് റഹ്മാൻ, കെ സമിഷ എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.